ഇനി നമുക്ക് ഒരു ഗെയിം കൂടെ ഉണ്ട് കേട്ടോ. അതിനും അഞ്ഞൂറാണ് പ്രൈസ്. ഇത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ്, അമ്മമാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. പങ്കെടുക്കാം. സാധാരണ വേണ്ടേ? എല്ലാവർക്കും കൂടെ വേണോ? എല്ലാവർക്കും കൂടെ ഉള്ള മത്സരം വേണോ? ആ, അങ്ങനെയാണെങ്കിൽ മത്സരം മാറ്റും. ഞാനൊരു ഒരു ബലൂണിന്റെ മത്സരമായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്, അത് മാറ്റി പിടിച്ചു. എല്ലാവർക്കും പങ്കെടുക്കാവുന്ന ഒരു മത്സരം. ഇതെന്താന്ന് വെച്ചാൽ നിങ്ങളുടെ കഴിവാണ്. പടച്ചോനെ നിങ്ങൾ കാത്തോളിന്ന് ഏറ്റവും നീളത്തിൽ വിളിക്കുന്ന ആൾക്ക് ഞാൻ സമ്മാനം കൊടുക്കും. മനസ്സിലായില്ല? മനസ്സിലായോ? ഞാൻ സ്റ്റോപ്പ് വാച്ച് എടുക്കും. സ്റ്റോപ്പ് വാച്ച് എടുത്തിട്ട് ഞാനിങ്ങനെ ആരാണ് ഏറ്റവും നീളത്തിൽ വിളിക്കുന്നത്? പടച്ചോനെ നിങ്ങൾ കാത്തോളി. പന്ത്രണ്ട് പൂജ്യം മൂന്ന്. അമ്മേ, ഇപ്പൊ ഈ കൊറോണ കാലം കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾക്ക് സംശയം ഉണ്ടാവും നിങ്ങളുടെ ശ്വാസകോശ സ്പോഞ്ച് പോലായോ എന്ന്. അത് മാത്രമല്ല, തിയേറ്ററിൽ പോയിരിക്കുമ്പോഴത്തേക്ക് മറ്റേ ചങ്ങാതി വന്ന് പറയും ശ്വാസകോശം സ്പോഞ്ച് പോലെയാണോ എന്ന് പറഞ്ഞിട്ട് ശ്വാസകോശം പിഴിഞ്ഞൊക്കെ കാണിച്ചു തരും. അപ്പോ എല്ലാവർക്കും ടെൻഷനാണ്, നിങ്ങളുടെ ശ്വാസകോശം ഓക്കെ ആണോ എന്ന് ഞാൻ ഈ മത്സരം കഴിയുമ്പോൾ പറയാം. ആർക്കൊക്കെയാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ളത്? ഉണ്ടോ? ഇല്ല. ആർക്കൊക്കെയാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ? കുഞ്ഞുങ്ങൾക്കല്ല, കുറച്ചുകൂടെ മുതിർന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള മത്സരമാണ്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരമല്ല, മുതിർന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള മത്സരമാണ്. മത്സരത്തിൽ പങ്കെടുക്കുന്നു. വാ, ആണെന്നോ പെണ്ണെന്നോ ഒന്നും വ്യത്യാസമില്ല, ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. പങ്കെടുക്കുന്നോ? വാ, മത്സരിക്ക്. വാ വാ. ആരൊക്കെ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നു? വാ, മത്സരിക്കടാ. വാ വാ വാ. എന്താണ് പേര്? സുഹ. സുഹ പിന്നെ ആദ്യമായിട്ട് മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്ന സുഹയാണ്. അതുകൊണ്ട് തന്നെ ഒരു ബഞ്ച് മാർക്ക് സെറ്റ് ചെയ്യണം. ശ്വാസമൊക്കെ പിടിച്ചോ? രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ ശ്വാസമൊക്കെ പിടിച്ചോ? ഉം ഇനി ഇങ്ങോട്ട് വാ. ഇനി പടച്ചോനെ നിങ്ങൾ കാത്തോളീന്ന് നീട്ടി വിളിച്ചേ. ആ സിനിമ കണ്ടിട്ടുണ്ടോ? ആ, വിളിക്ക, ഞാൻ വിളിക്കാം, എനിക്ക് ഓർമ്മയില്ല, ഞാൻ വിളിക്കാന്ന്. പടച്ചോനെ നിങ്ങൾ കാത്തോളി എന്നുള്ള വിളിക്കുന്ന കണ്ടിട്ടില്ലേ കുതിരവട്ടം പപ്പു? ഓക്കെ. സുഹയാണ് മത്സരിക്കാൻ പോകുന്നത്. Suha, your time starts now.
പടച്ചോനെ ഇങ്ങള് കാത്തോളി.
ഇത് ഒച്ചയിൽ വിളിക്കുന്നതിനല്ല മത്സരം, ഈ ഒച്ചയിൽ വിളിക്കുന്നതിന് ആയിട്ടുള്ള മത്സരമല്ല ഇത്. ഏറ്റവും നീളത്തിൽ വിളിക്കാനുള്ള ഒരു ചാൻസ് കൂടെ ഞാൻ തരാം. സുഹയ്ക്ക് മാത്രമാണ് ഈ ചാൻസ് തരുന്നത്. അല്ല, കള്ളക്കളിയല്ല, കള്ളക്കളിയല്ല. അത് ഫസ്റ്റ് ടൈം അല്ലേ? ഇത്രയും ഒച്ചയിൽ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോകും. പതിയെ വിളിച്ചാൽ മതി. ഇതിന്റെ ഒരു ലോങ് പ്രോസസ്സാണ്, ഏറ്റവും നീളത്തിൽ വിളിക്കുന്നതാണ്. റെഡി സുഹ? ഏത് ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നത്? പ്ലസ് ടു കഴിഞ്ഞു. Ready Suha, your time starts now.
പടച്ചോനെ ഇങ്ങള് കാത്തോളി.
പതിനാല് നാൽപ്പത്തി എട്ട് സുഹ, പതിനാല് നാൽപ്പത്തി എട്ട്. ഇനി അടുത്ത ആള് വാ. എന്താണ് ഇപ്പൊ മോന്റെ പേര്? ഹംദാൻ. ഏത് ക്ലാസ്സിലാ? പ്ലസ് ടു കഴിഞ്ഞു. ഇത് എല്ലാവരും പ്ലസ് ടു കഴിഞ്ഞ ആൾക്കാരാ. പ്ലസ് ടു കഴിഞ്ഞിട്ടിരിക്കുന്ന. ഓക്കെ ഓക്കെ ഹംദാൻ പതിനാല് നാൽപ്പത്തി എട്ട് ഒന്ന് ഓർത്ത് വെച്ചോണേ. പതിനാല് നാൽപ്പത്തെട്ട്, പതിനാല് നാൽപ്പത്തെട്ട് ഒന്ന് ഓർത്ത് വെച്ചോണേ. Hamdan, your time starts now.
പടച്ചോനെ നിങ്ങൾ കാത്തോളി.
ഇരുപത്തിമൂന്ന് എൺപത്തി ഏഴ്. ഹംദാൻ അടിപൊളി. ഞാൻ നിക്കണോ പോണോ? അതല്ലായിരുന്നോ? എന്താണ് പേര്? വാ വാ വാ, എന്തായാലും വന്നാലേ. ഇരുപത്തിമൂന്ന് എൺപത്തി ഏഴ് ഹംദാൻ. എന്താണ് പേര്?
സൂഫി.
സൂഫി. എവിടെയാണ് നാട്?
ഓച്ചിറ.
ഓച്ചിറ. ഓക്കെ, ഹയർ സെക്കൻഡറി ടീച്ചറാണ്. ഓക്കെ, ഓച്ചിറ നിള എന്ന് പറയുന്ന ഒരു നാടക ട്രൂപ്പ് ഉണ്ടായിരുന്നു. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ നാടകം കണ്ടിട്ടുള്ള ഓച്ചിറ നിളയുടെ നാടകങ്ങളായിരുന്നു. ഇപ്പോഴുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ കാരണം മുന്നൂറോളം ട്രൂപ്പുകൾ, നാടക ട്രൂപ്പുകൾ ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പോൾ പതിനഞ്ചോളം നാടക ട്രൂപ്പുകൾ മാത്രമേ പ്രോഗ്രാമുമായിട്ട് മുന്നോട്ട് പോകുന്നുള്ളൂ. ഇപ്പോൾ ഈ ഈ മാജിക് ഷോ തന്നെ ഞാൻ ചെയ്തിട്ട്, ഞാനൊരു മജീഷ്യനാണ്, മാജിക് ഷോ ചെയ്ത് ഇതുപോലത്തെ അല്ല, വലിയ ഷോ ചെയ്തിട്ട് കൊറോണ കാലം കഴിഞ്ഞതിന് ശേഷം നാല് ഷോയാണ് ആകെ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഓച്ചിറ എന്ന് കേട്ടപ്പോൾ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഓച്ചിറ എന്ന സ്ഥലപ്പേര് തന്നെ അറിയപ്പെട്ടത് നിള എന്ന് പറയുന്ന ഒരു നാടക സമിതിയുടെ പേരില്ല. ഓക്കെ, ടീച്ചറുടെ പേര് സൂഫി. സൂഫി ടീച്ചറാണ് അടുത്ത് മത്സരിക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സ്കോറിൽ ഹംദാനാണ് ഏറ്റവും വലിയ സ്കോർ എന്ന് പറയുന്നത്. ഇരുപത്തി ഇരുപത്തിയെട്ട് എൺപത്തി ഏഴ്, ഇരുപത്തി മൂന്ന് എൺപത്തി ഏഴ്. Ready teacher, your time starts now.
പടച്ചോനെ നിങ്ങൾ കാത്തോളി.
എട്ട് ഇരുപത്. ഇനി അടുത്ത വീണ്ടും ഒരു പ്ലസ് ടു കാരനാണ് നമുക്ക് ഉള്ളത്. പക്ഷെ നീളമുള്ള ആളാണ്. നീളമുള്ള ആള് നീളത്തിൽ വിളിക്കുമെന്ന് നമുക്ക് നോക്കാം. എന്താണ് പേര്? Thansil. Thansil, your time starts now.
പടച്ചവനെ നിങ്ങൾ കാത്തോളി.
പതിനഞ്ച് മുപ്പത്തേഴ് വരെ എത്തിയുള്ളൂ. അപ്പൊ നമ്മുടെ ചെക്കൻ, നമ്മുടെ ഹംദാനാണ് വിജയിച്ചിരിക്കുന്നത്. ഈ സുലൈമാൻ അല്ല ഫഹയ, ഈ ഹനുമാനാണ്, ഹനുമാൻ. എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്ക. Thank you, thank you dear, thank you, thank you. നിനക്ക് എന്താ പരിപാടി സത്യത്തിൽ? നീ നീന്തൽക്കാരനാണോ? പിന്നെന്താ എന്താ പരിപാടി നിന്റെ?
ചുമ്മാ പഠിച്ചിട്ട്.
അല്ല, ശ്വാസം സാധാരണ എപ്പോഴും ഇങ്ങനെ പാട്ടുകാരൊക്കെയാണ് ഇങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ നീന്തൽ താരങ്ങളൊക്കെ ആയിരിക്കും സാധാരണ. ഈ രണ്ട് കാറ്റഗറിക്കാണ് ഇത്രയൊക്കെ കിട്ടുന്നത്. നീ എന്താ ചെയ്യുന്നേ?
ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ചുമ്മാ വ- ശ്വാസം പിടിച്ചു വെക്കും. ചുമ്മാ വെള്ളത്തിലൊക്കെ ഇങ്ങനെ മുങ്ങി.
ഓ, മുങ്ങിയിട്ട് ശ്വാസം പിടിച്ചു വയ്ക്കും. ഓക്കെ, അടിപൊളി. ഹംദാൻ എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്ക്. ഞാൻ ഈ മത്സരം ചെയ്തിട്ടുള്ളതിൽ ഇരുപത് കടന്നിട്ടുള്ളത് വളരെ അപൂർവം പേരാണ്. അതിലൊരാളാണ് ഹംദാൻ. അടിപൊളി. ഇനി ഒന്നുകൂടെ, ഇതിപ്പോ ഈ ഈ ഒരു റാൻഡം സിറ്റുവേഷനിലായതുകൊണ്ടാണ്, ചിലപ്പോൾ ഒരു പക്ഷേ കൺട്രോൾഡ് സിറ്റുവേഷനിൽ ഇതിനേക്കാളും കുറച്ചുകൂടെ സ്കോർ ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പൊ എല്ലാവരും ചേർന്ന് ഒരു കൈയടി കൊടുക്ക്. സാജിക്ക ഒരു അഞ്ഞൂറ് കൂടെ തരണം. ഏ കേട്ടില്ല കേട്ടില്ല. ധനകാര്യ വകുപ്പ് സാജിക്കയാണ്. Thank you dear, thank you so much. അങ്ങനെ ചെക്കൻ ഹംദാൻ സമ്മാനം നേടുകയാണ്. ശ്വാസകോശത്തിന്റെ ശക്തി കൊണ്ട് ഹംദാൻ നേടുന്നു അഞ്ഞൂറ്.